നമ്മൾ സാധാരണയായി ഈയാമ്പാറ്റ എന്ന് വിളിക്കുന്നത് യഥാർത്ഥത്തിൽ ചിതലുകളുടെ ഒരു ഘട്ടമാണ്. ചിതലുകൾക്ക് ചിറകുകൾ മുളയ്ക്കുന്ന ഘട്ടമാണിത്. പ്രത്യുൽപാദനത്തിനായാണ് ഇവ ഇങ്ങനെ കൂട്ടമായി പറന്നു നടക്കുന്നത്. മഴക്കാലത്താണ് ഇവയെ കൂടുതലായി കാണുന്നത്. രാജ്ഞിയെയും രാജാവിനെയും കണ്ടെത്താനായി പ്രകാശത്തിലേക്ക് ആകർഷിക്കപ്പെട്ട് കൂട്ടമായി പറന്നെത്തുന്നു. ഈ ചിറകുള്ള ഈയാമ്പാറ്റകളെ അളേറ്റുകൾ എന്നാണ് ശാസ്ത്രീയമായി പറയുന്നത്. ഇവയുടെ ചിറകുകൾ വളരെ ദുർബലമാണ്. പ്രകാശത്തിലേക്ക് വന്ന് കുറച്ചു കഴിയുമ്പോൾ തന്നെ ചിറകുകൾ കൊഴിഞ്ഞു പോകും. ഈ ചിറകുകൾ കൊഴിയുന്നതോടെ അവ പുതിയൊരു കോളനി സ്ഥാപിക്കാൻ അനുയോജ്യമായ പങ്കാളിയെ തേടാൻ തുടങ്ങും. ഈയാമ്പാറ്റകൾക്ക് ആയുസ് വളരെ കുറവാണ്. മണിക്കൂറുകൾ മാത്രമായിരിക്കും ഇവയുടെ ജീവിതം. പുതിയ ചിതൽ കോളനികൾക്ക് തുടക്കമിടുക എന്നതാണ് ഇവയുടെ പ്രധാന ദൗത്യം. ചിതലുകൾ ഭൂമിയിലെ ഏറ്റവും പഴയ ജീവിവർഗങ്ങളിലൊന്നാണ്. അതുകൊണ്ട് ഈയാമ്പാറ്റകൾ ഒരു വലിയ ജീവി ചക്രത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്. പ്രകൃതിയുടെ അത്ഭുതകരമായ ഒരു പ്രതിഭാസം.